നമസ്കാരം. അങ്ങനെ രതീഷ് എവിക്റ്റായി. Tata, bye bye, see you Ratheesh Kumar, take care, all the best. എന്താ ചെയ്യാൻ വേണ്ടി പറ്റിയ അല്ലേ? എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്നുള്ളതിനെ കുറിച്ചിട്ട് ഒരു പിടുത്തവും കിട്ടുന്നില്ല. വോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണോ ഈ ഒരു എവിക്ഷൻ നടന്നിരിക്കുന്നത്? എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? പറയൂ പ്രേക്ഷകരെ, പറയൂ. മറ്റ് കണ്ടസ്റ്റൻസിനെക്കാട്ടിലും വളരെ കുറവ് വോട്ടുകളാണോ രതീഷ് നേടിയത്? ഞാൻ സുരേഷ് പുറത്താവുന്നതാണ് കേട്ടോ വിചാരിച്ച്. ന്യായപരമായിട്ട് നോക്കുന്ന സമയത്ത് സുരേഷ് പുറത്താവണം എന്നുള്ളത് തന്നെയാണ്. കാരണം പുള്ളി ഒരു സിറ്റുവേഷനിലെങ്ങാണ്ടോ അല്ലെങ്കിൽ രണ്ട് സിറ്റുവേഷനിലെങ്ങാണ്ടോ ആണ് അതിൻ്റെ അകത്തൊന്ന് ആക്റ്റീവായിട്ട് വർത്താനം പറയുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായത്. അല്ലാത്ത സമയങ്ങളിൽ പുള്ളി കംപ്ലീറ്റ്ലി സൈലൻ്റ് ആയിരുന്നു. അല്ലെങ്കിൽ ഒരു ഗംഭീര ഗെയിമർ എന്നുള്ള രീതിയിൽ നമുക്ക് പുള്ളിനെ കൺസിഡർ ചെയ്യാൻ വേണ്ടി പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി അങ്ങോട്ട് എങ്ങനെയാണെന്ന് അറിയില്ല. ഇതുവരെ പുള്ളിനെ അങ്ങനെ ഗെയിമറായിട്ടൊന്നും നമുക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ പുള്ളി പോകുന്നാ വിചാരിച്ചത്. പക്ഷേ രതീഷ് പോയി. ശരിയാണ്, രതീഷ് ഭയങ്കര വെറുപ്പിക്കലായിരുന്നു, ചൊറിച്ചിലായിരുന്നു. നമ്മൾ പ്രേക്ഷകർക്കാണെങ്കിലും പുള്ളിയോട് പ്രത്യേകിച്ച് വലിയ താല്പര്യമൊന്നും തോന്നിയിട്ടില്ല. അതൊരു റിയാലിറ്റിയാണ്. ഇപ്പോൾ എനിക്കാണെങ്കിലും ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് വലിയ താല്പര്യമൊന്നും പുള്ളിയോട് തോന്നുന്നില്ല. പക്ഷേ ഒരു bigboss കണ്ടസ്റ്റന്റ് എന്നുള്ള രീതിയിൽ അയാളെ നോക്കിക്കാണുവാണെങ്കിൽ അയാൾ അതിൻ്റെ അകത്ത് നിൽക്കേണ്ട വ്യക്തി തന്നെയാണ് അല്ലേ? He deserves to stay. അല്ലാണ്ട് ഇപ്പൊ പോവേണ്ട ഒരു വ്യക്തിയാണോ? അതിൻ്റെ അകത്ത് ഇപ്പോഴും ആക്റ്റീവ് അല്ലാത്ത കണ്ടസ്റ്റൻസ് മേപ്പെട്ട് നോക്കി ഇരിക്കുന്ന സമയത്ത് രതീഷിനെ പോലത്തെ ഒരു കണ്ടസ്റ്റന്റ് ഇപ്പൊ പുറത്താവേണ്ടത് അല്ലല്ലോ. അപ്പോൾ ഇത് അൺഫെയർ എവിക്ഷൻ അല്ലെങ്കിൽ ഫെയർ എവിക്ഷൻ എന്നൊന്നും പറയുന്നില്ല. Because big ബോസിൻ്റെ എന്തൊക്കെയോ കോൺട്രാക്റ്റ് ഒക്കെ ഉണ്ടല്ലോ, അവർക്ക് തോന്നിയ പോലെ ഇറക്കാം, തോന്നിയ പോലെ കയറ്റാം എന്നുള്ളൊരു സംഭവമൊക്കെ എഗ്രിമെൻറ്റിലുണ്ടെന്ന് തോന്നുന്നു. അതൊക്കെ ഒപ്പിട്ടിട്ടാണ് അവർ അതിൻ്റെ അകത്തേക്ക് കയറുന്നത്. പിന്നെ വോട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് അയാൾ പുറത്തായത് എന്നുണ്ടെങ്കിൽ പ്രേക്ഷകർ ഏത് രീതിയിലാണ് ഈ ഷോവിനെ അതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസിനെ നോക്കി കാണുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ട് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. സി, ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്ത് പല ആൾക്കാരും പലതരത്തിലുള്ള പ്ലാനോട് കൂടിയിട്ടൊക്കെ ആയിരിക്കും വന്നിട്ടുണ്ടാവുക. ചില ആൾക്കാർ സേഫ് കളിക്കാൻ, കംഫർട്ട് സോണിൽ നിന്ന് കളിക്കാൻ, ചില ആൾക്കാർ വെറുതെ ഹീറോ കളിക്കാൻ, ചില ആൾക്കാർ വില്ലനാവാൻ. അതിൽ പലരും നെഗറ്റീവ് കളിക്കും, പോസിറ്റീവ് കളിക്കും. അവർ കളിക്കുന്നുണ്ടോ എന്നുള്ളതാണ് വിഷയം, എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ് വിഷയം. നമുക്കവരെ ഇഷ്ടാവുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് സെക്കൻഡറിയാണ്.
നമ്മളതിൻ്റെ അകത്ത് നമുക്ക് വെറുപ്പ് തോന്നുന്ന ആളുകളെ അല്ലെങ്കിൽ നമുക്ക് താല്പര്യമില്ലാത്ത ആളുകളെ തൂക്കിയെടുത്തിട്ട് വെളിയിൽ കളയുന്ന സമയത്ത് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ഈ കംഫർട്ട് സോണ് കളിക്കുന്ന ആൾക്കാർ, സേഫ് കളിക്കുന്ന ആൾക്കാർ കൂടുതൽ നിലനിൽക്കും. പിന്നെ ഭയങ്കര നന്മ വരെ സെറ്റപ്പ് അല്ലെങ്കിൽ പോസിറ്റീവായിട്ട് ഹീറോയിസം മാത്രം കാണിച്ചുകൊണ്ട് നിൽക്കുന്ന ആളുകൾ മാത്രം നിന്നുകൊണ്ട് അതിൻ്റെ അകത്ത് ഗെയിം മുമ്പോട്ട് പോവോ? അതിൻ്റെ ഓപ്പോസിറ്റ് ഒരു വെറുപ്പിക്കുന്ന നെഗറ്റീവ് വോളിയും കൂടിയിട്ട് ആക്ച്വലി വേണ്ടേ? എന്നാലല്ലേ തമ്മിലൊരു മത്സരവും പരിപാടിയൊക്കെ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ ഇവിടെ തുടക്കം തന്നെ അവർ ഇഷ്ടപ്പെട്ടില്ല, അവർ വെറുപ്പിക്കല, അല്ലെങ്കിൽ ചൊറിച്ചില, എന്ത് തല്ലിപ്പൊളി മനുഷ്യനാണെന്നും പറഞ്ഞുകൊണ്ട് തൂക്കി കളഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി ഭാവിയിലും എനിക്ക് തോന്നുന്നു റോക്കിയും റോക്കിയുടെ ആറ്റിറ്റ്യൂഡും പലർക്കും താല്പര്യക്കുറവ് വരാനുള്ള സാധ്യത ആക്ച്വലി ഉണ്ട്. പക്ഷെ അയാൾ അതിൻ്റെ അകത്ത് അത്യാവശ്യം കളിച്ച് പൊങ്ങി വരുന്നുണ്ട്, അത്യാവശ്യം സംസാരിക്കുന്ന ഒരു ആക്റ്റീവായിട്ട് വരുന്നൊരു കണ്ടസ്റ്റൻറ്റാണ്. മിക്കവാറും ഇനി അയാളും പുറത്താവാനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്. എന്തെങ്കിലും ഒരു കാരണത്തിൻ്റെ പേരിൽ പുള്ളി അടുത്ത് തന്നെ പുറത്താവും. ഞാൻ പറയുന്നു ഒരു വിന്നർ മെറ്റീരിയൽ ആണെന്നൊന്നും ഞാൻ പറയുന്നില്ല ഇവരാരും. പക്ഷെ ഇപ്പൊ ഒന്നും പോവേണ്ട ആളുകളൊന്നും അല്ല. ബട്ട് ബട്ട് എനിക്ക് തോന്നുന്നത് ഇനി ഇവരൊക്കെ അടുത്തടുത്തടുത്ത് ചടചടയെന്ന് പറഞ്ഞ് പോവാനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്. അവസാനം ഒരു കൂട്ടം നന്മമരങ്ങളും പിന്നെ എന്താ കംഫർട്ട് സോൺ ടീമുകൾ മാത്രമേ അതിൻ്റെ അകത്ത് ഉണ്ടാവുള്ളൂ എന്ന് തോന്നണം. അങ്ങനെ ഈ ഒരു ഷോവും സീസൺ സിക്സും ഫ്ലോപ്പ് ആവുന്നൊരു സാഹചര്യം ഉണ്ടാവുകയാണ് എന്ന് സംശയിക്കേണ്ടി വരുന്നു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ ഈ രതീഷ് എന്ന് പറയുന്ന മൂപ്പര് ഭയങ്കര ഭയങ്കര ഗെയിമറാ, അല്ലെങ്കിൽ ഭയങ്കര സെറ്റപ്പാ, ഉഷാറാണ്, അങ്ങനെ ഒന്നും അല്ലാട്ടാ ഞാൻ പറയുന്നത്. At least he is doing something, മനസ്സിലായില്ലേ? അത്രേ ഞാൻ കൺസിഡർ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഒരാഴ്ചയല്ലേ ആയിട്ടുള്ളൂ, ഒരാഴ്ച. അപ്പോൾ വേണമെങ്കിൽ നോ എവിക്ഷൻ വീക്കെൻഡ് ആക്കാമായിരുന്നു. ഇതിന് മുമ്പുള്ള സീസൺസിലൊക്കെ അങ്ങനെ ആയിരുന്നല്ലോ. അങ്ങനെ ഫസ്റ്റ് വീക്കിൽ എവിക്ഷൻസ് ഉണ്ടാവാത്ത സാഹചര്യങ്ങളൊക്കെ ആക്ച്വലി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരു അവസരം കൊടുക്കാമായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഇതിൻ്റെ അകത്ത് ഒരാളിനെ ഫസ്റ്റ് വീക്കിൽ തന്നെ പുറത്താക്കണം, സുരേഷിനെ ആണെങ്കിലും പുറത്താക്കണം എന്നുള്ള അഭിപ്രായമൊന്നും ഒരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ എനിക്ക് ആക്ച്വലി ഇല്ല. പക്ഷേ അതിൻ്റെ അകത്ത് ഇനിയും നിൽക്കാൻ പ്രാപ്തരായ ആളുകളെ അറ്റ്ലീസ്റ്റ് ഒരു വീക്കും കൂടി ഒന്ന് ട്രൈ ചെയ്തിട്ട് നിർത്താൻ വേണ്ടിയിട്ടുള്ളൊരു മൈൻഡ് ആ ഒരു ഷോവിൻ്റെ ഭാഗത്തുനിന്ന് കാണിക്കണമായിരുന്നു എന്ന് എനിക്ക് തോന്നി. ഇപ്പോൾ രതീഷിൻ്റെ വാ വായിന്ന് വരുന്ന വാക്കുകൾ കുറച്ച് മോശമാണ്, അല്ലെങ്കിൽ അയാൾ ഓവറായിട്ട് അയാളുടെ നാവിനിട്ട് ആട്ടിക്കളിക്കുന്നതുകൊണ്ടുള്ള പ്രശ്നങ്ങൾ ആക്ച്വലി ഉണ്ട്, അതൊക്കെ സത്യമാണ്. ബട്ട് ഇത് കിൻഡർ ഗാർഡൻ അല്ലല്ലോ, ഇത് bigboss ഷോ അല്ലേ? bigboss ഷോ ആണ്, അതിന് അതിൻ്റേതായ ഒരു പാറ്റേൺ ഉണ്ട്. ഹിന്ദി, തമിഴ് ഒക്കെ നിങ്ങൾക്കറിയാലോ അതിൻ്റെ അകത്ത് ഏത് രീതിയിലാണ് റൺ ചെയ്ത് പോകണമെന്നുള്ളത്. ടോക്സിസിറ്റി ഓഫ് കോഴ്സ് ഉണ്ടാവും, ടോക്സിസിറ്റി ഉണ്ട്. bigboss ഷോ എന്ന് പറയുന്നത് ടോക്സിസിറ്റി ആണ്. അപ്പം അതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസിൻ്റെ ഭാഗത്തുനിന്നും ടോക്സിസിറ്റി പ്രതീക്ഷിക്കണം, കാണുന്ന ആളുകളാണെങ്കിലും അതേപോലെ തന്നെ ഷോവിൻ്റെ കോർഡിനേറ്റേഴ്സ് ആണെങ്കിലും ഒക്കെ അത് പ്രതീക്ഷിക്കണം.
അപ്പം അതിര് വിട്ടിട്ട് ഒരാൾ പോകുന്നു എന്ന് കാണുന്ന സമയത്ത് അയാളെ വോൺ ചെയ്യണം. ഈ bigboss ഷോ ആണ്, ഇവർ എഗ്രിമെൻറ്റ് സൈൻ ചെയ്തിട്ടില്ലേ സൈൻ ചെയ്തിട്ടല്ലേ വരുന്നത്. അതിര് വിട്ടിട്ട് ഒരു കണ്ടസ്റ്റൻറ്റ് പോകുന്ന സമയത്ത് അയാൾക്ക് കൊടുക്കാൻ വേണ്ടി പറ്റുന്ന, ബിഗ് ബോസിൻ്റെ അകത്ത് കൊടുക്കാൻ വേണ്ടി പറ്റുന്നൊരു എക്സ്ട്രീം ശിക്ഷ എന്താണോ അത് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ട് അയാൾ അടുത്ത തവണയും അതേ രീതിയിലാണ് മുമ്പോട്ട് പോകുന്നതെന്നുണ്ടെങ്കിൽ അയാളെ പുറത്താക്കുന്നത് വളരെ ന്യായമായ ഒരു കാര്യം. അത്രേ അത്രേ നമ്മൾ ചിന്തിക്കുന്നുള്ളൂ. അല്ലാണ്ട് ഈ ഫസ്റ്റ് വീക്കിൽ തന്നെ അയാൾ കണകുണ സ്വഭാവം കാണിച്ചു എന്ന് വിചാരിച്ചിട്ട് ഈ വീക്കിൽ തന്നെ അടിച്ച് പുറത്താക്കിയപ്പോൾ ഓക്കെ പോയി, നമുക്ക് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. But still as a viewer ഒരു അവസരം കൂടി ആക്ച്വലി കൊടുക്കേണ്ടതായിരുന്നു. നെക്സ്റ്റ് വീക്ക് അയാൾ ഇതേപോലെ പോവുകയാണെങ്കിൽ ഓക്കെ, അയാളെ പറഞ്ഞു വിടുന്നതിൽ അർത്ഥമുണ്ടെന്ന് കരുതാം. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, ഇനിയിപ്പോൾ അയാളെ തിരിച്ചു കൊണ്ടുവരുമെന്ന് വിടത്തൂല, പറയാൻ പറ്റില്ല. മാറ്റിപ്പിടിക്കാമെന്നുള്ളൊരു ടാഗ് ലൈനോട് കൂടിയിട്ടാണല്ലോ സീസൺ സിക്സ് വന്നിരിക്കുന്നത്. ഇനി മാറ്റിപ്പിടിക്കലിൻ്റെ ഭാഗമായിട്ട് ഫസ്റ്റ് വീക്കിൽ തന്നെ എല്ലാവരും, അതായത് കണ്ടസ്റ്റൻസ് എല്ലാവരും വെറുക്കുന്നൊരു കണ്ടസ്റ്റൻറ്റിനെ പിടിച്ച് പുറത്താക്കിയിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് അയാളെ നൈസായിട്ട് ഒന്നും കൂടി കയറ്റാനുള്ള പരിപാടി ഉണ്ടാവുമോ എന്നുള്ളത് നമുക്ക് ഉണ്ടാവില്ല എന്ന് പറയാൻ വേണ്ടി പറ്റില്ല. Because അതൊക്കെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അയാളെ എവിക്റ്റ് ചെയ്യുന്നുള്ളത് കറക്റ്റാണ്, പക്ഷേ ഭാവിയിൽ ചിലപ്പോൾ അയാളെ തിരിച്ച് എന്തെങ്കിലും കാരണത്തിൻ്റെ പേരിൽ തിരിച്ച് Re-Entry കൊടുക്കാനൊക്കെ ഉള്ളൊരു സാധ്യത നമുക്ക് വേണമെങ്കിൽ പ്രതീക്ഷിക്കാം. പ്രതീക്ഷിക്കണമുണ്ട്, തെറ്റൊന്നുമില്ലല്ലോ. ഓ ഇനിയിപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ രതീഷിൻ്റെ ഫാനാ, രതീഷിൻ്റെ പി ആർ, അങ്ങനെയൊന്നല്ലാട്ടാ. നമുക്ക് ആരുടെയും പി ആറും ഫാനൊന്നും ആവേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് വിമർശിക്കുകയും അല്ലെങ്കിൽ നല്ലത് കണ്ടാൽ നല്ലത് പറയുകയൊക്കെ ചെയ്യാം. ഇതൊരു ഷോ കാണുന്ന പ്രേക്ഷകരല്ലേ നമുക്ക് നമ്മളപ്പം നമുക്ക് നമുക്ക് തോന്നിയ കാര്യങ്ങൾ പറയാനുള്ള അവകാശമുണ്ടല്ലോ. സോ ആ രീതിയിൽ പറയണമെന്ന് മാത്രം. അപ്പോൾ എന്തായാലും കണ്ടറിയാം എന്താവും എന്നുള്ളത്. പിന്നെ ഓണസ്റ്റ്ലി സ്പീക്കിംഗ് മാൻ, ഞാൻ പണ്ട് കഴിഞ്ഞ സീസൺ തൊട്ട് കഴിഞ്ഞ സീസണുകളിലെല്ലാം ഞാൻ റിവ്യൂ ചെയ്യുന്ന പല സീസണുകളിലും പറയുന്നൊരു കാര്യമാണ്, ഈ എവിക്റ്റായി പോകുന്ന ആളുകളൊക്കെ, ആദ്യമൊക്കെ എവിക്റ്റായി പോകുന്ന പലരും അത്യാവശ്യം അതിൻ്റെ അകത്ത് നിൽക്കാൻ പ്രാപ്തരായിട്ടുള്ള ആളുകളാണ്. അവർ പുറത്താവുകയും ചെയ്യുന്നു. അതിൻ്റെ അകത്ത് ഒരു തരത്തിലും ഡിസേർവിങ് അല്ലാത്ത ആളുകൾ നിലനിന്ന് മുമ്പോട്ട് പോവുകയും ചെയ്യുന്നു. അത് വളരെ മോശമാണ്, വളരെ മോശമാണ്. ബിഗ് ഇപ്പം ലാലേട്ടൻ തന്നെ പറയുന്നു, നിങ്ങൾ പലരുടെയും അവസരം കളയുകയാണ് എന്ന് പല കണ്ടസ്റ്റൻസിൻ്റെ മുഖത്ത് നോക്കിയിട്ട് ലാലേട്ടൻ പറഞ്ഞതാണ്. സത്യമല്ലേ? പല ആളുകളുടെയും അവസരം കളഞ്ഞിട്ടല്ലേ പല കണ്ടസ്റ്റൻസും അതിൻ്റെ അകത്തേക്ക് വന്നിരിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ അകത്ത് വന്നിട്ട് ഒരു തരത്തിലും ഗെയിം കളിക്കാതെ കംഫർട്ട് സോണിൽ പോകുന്ന ആളുകളെ പിടിച്ച് പുറത്താക്കുകയല്ലേ ചെയ്യേണ്ടത്. ശരി, അത് പുറത്താക്കണ്ട, പക്ഷെ കളിക്കുന്ന ആളേനെ അറ്റ്ലീസ്റ്റ് എന്താണ് പറയുക, അതിൻ്റെ അകത്ത് നിലനിർത്താൻ വേണ്ടിയിട്ട് നോക്കണ്ടേ. അപ്പോൾ ആ ഡയലോഗ് അടിച്ചതിന് പ്രത്യേകിച്ച് പ്രസക്തിയില്ല. അതായത് എന്താണ്, ഒരുപാട് ആൾക്കാരുടെ അവസരം കളഞ്ഞിട്ടാണ് നിങ്ങളൊക്കെ ഇവിടെ വന്നിരിക്കുന്നത് എന്ന് ചോദിക്കുന്ന പ്ലാറ്റ്ഫോം ഒരിക്കലും അതിൻ്റെ അകത്ത് ഇനിയും നിൽക്കാൻ പ്രാപ്തരായ ആളുകളെ ആദ്യം തന്നെ പുറത്താക്കുന്നൊരു നടപടി എടുക്കരുതായിരുന്നു എന്ന് ചിന്തിച്ചു പോവുകയാണ്. ഫോർ എക്സാമ്പിൾ, മറ്റേ കോമണേഴ്സായിട്ട് വന്നു കയറിയിരിക്കുന്ന രണ്ടുപേരും അവരെന്താ ചെയ്യുന്നത്? ചിരിച്ച് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, വളരെ പോസിറ്റീവായിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. നമുക്ക് അവരോട് വ്യക്തിപരമായിട്ട് വിരോധമൊന്നും തോന്നത്തില്ല, മനസ്സിലായില്ലേ? ആരോടും വ്യക്തിപരമായ വിരോധമൊന്നും തോന്നുന്നില്ല. ആ ഷോവിൻ്റെ ഭാഗമായിട്ട് നമുക്കൊരു വിരോധമോ വിമർശിക്കാൻ ഒന്നിനും നമുക്ക് തോന്നുന്നില്ല. അതിനർത്ഥം അവർ ഗംഭീരമായതുകൊണ്ടല്ല, അവർ നല്ലതായിട്ടോ കെട്ടതായിട്ടോ ഒന്നും ചെയ്യുന്നില്ല അതിൻ്റെ അകത്ത്, മനസ്സിലായ? അവർ കണ്ടസ്റ്റൻ്റ് അല്ലെങ്കിൽ ഒരു ഗെയിമറായിട്ട് പോലും അതിൻ്റെ അകത്ത് കളിച്ചൊന്നും തുടങ്ങിയിട്ടില്ല. പിന്നെ നമ്മളെന്തിന് അവരെ പോലത്തെ ആൾക്കാരെ എൻകറേജ് ചെയ്യണം? അവരെ പോലത്തെ ആൾക്കാരൊക്കെ അതിൻ്റെ അകത്ത് നിലനിൽക്കുന്ന സമയത്ത് എന്തിന് കളിക്കുന്ന ആൾക്കാരെ പിടിച്ച് പുറത്താക്കണം? അങ്ങനെ കളിക്കുന്ന ആൾക്കാരെ പിടിച്ച് പുറത്താക്കി കഴിഞ്ഞാൽ പിന്നെ എന്താണ് ഈ ഒരു ഗെയിമും കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഈ ഷോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഏ പിന്നെ കോമണേഴ്സിൻ്റെ കാര്യം പറഞ്ഞു. അർജുൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്കറിയില്ല, എനിക്ക് പുള്ളീനെ ഇഷ്ടമാണ്, ആളുടെ പേഴ്സണാലിറ്റിയൊക്കെ ഓക്കെ. ഏ എനിക്ക് തോന്നുന്നു അത്യാവശ്യം ഇങ്ങനെ നൈസ് ഗൈ ഇമേജോടുകൂടി നിൽക്കുന്ന ഒരു വ്യക്തിയാവുണ്ട്. പക്ഷേ ഈ ഒരു ഷോവിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന സമയത്ത് ആദ്യം തന്നെ ഒരു അവസരം കിട്ടിയതല്ലേ, ഒരു ക്യാപ്റ്റൻ ആവാനൊക്കെ ഒരു അവസരം കിട്ടിയ ഒരു ചങ്ങാതിയാണ്. ആ ക്യാപ്റ്റൻസി പുള്ളി ഉപയോഗിച്ചോ? ഒരു തരത്തിലും പുള്ളി ഉപയോഗിച്ചിട്ടില്ല. ഒരു തരത്തിലും പുള്ളി ആ ഒരു പൊട്ടൻഷ്യൽ പുറത്തേക്ക് എടുത്തിട്ടില്ല. പവർ ടീമെന്നും പറഞ്ഞുകൊണ്ട് നടന്ന കുറേ എണ്ണം അതിൻ്റെ അകത്ത് കുറേ ഷോ കാണിച്ചു എന്നല്ലാണ്ട് അർജുന് ക്യാപ്റ്റൻ അവസരം കിട്ടിയിട്ട് അർജുൻ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. ഭാവിയിൽ മേ ബി I mean വരും എപ്പിസോഡുകളിൽ പുള്ളി ചിലപ്പോൾ ചേരാൻ സാധ്യതയുണ്ടാവാം. പക്ഷേ ഇതുവരെയുള്ള വിലയിരുത്തലുകൾ വെച്ച് നോക്കുന്ന സമയത്ത്, ഇതുവരെ കണ്ടതിൻ്റെ ഒരു വിലയിരുത്തൽ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അർജുൻ്റെ ഭാഗത്തുനിന്ന് സംതിങ് ഒന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെ പറയേണ്ടി വരും. പിന്നെ അതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസ് ഭയങ്കരമായിട്ട് അർജുനെ എൻകറേജ് ചെയ്യുകയാണ് ചെയ്യുന്നത്. See why people, why contestants are so silly, അല്ലെങ്കിൽ why contestants are so immatured, അത് ചോദിക്കേണ്ടി വരികയാണ്. Why contestants are so immatured, അവരെന്തിനാണ് അതിൻ്റെ അകത്തേക്ക് പോയിരിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ട് പല കണ്ടസ്റ്റൻസിനും ധാരണ ആക്ച്വലി ഇല്ല. അർജുനെ ഒരുപാട് ആൾക്കാർ അർജുൻ ക്യാപ്റ്റൻസിൻ്റെ കാര്യത്തിൽ അടിപൊളിയാണെന്ന് പറഞ്ഞ് കൈയടിച്ച് പാസ്സാക്കിയിട്ട് അത് ഗെയിമിൻ്റെ അടിസ്ഥാനത്തിലല്ല അവർ അയാളെ അതിൻ്റെ അകത്ത് എൻകറേജ് ചെയ്യുന്നത്. അയാൾ എല്ലാവരുടെ അടുത്ത് നൈസായിട്ട് നിൽക്കുന്നത് കൊണ്ടാണ് അയാളെ എല്ലാവരും അതിൻ്റെ അകത്ത് സപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെ പല കണ്ടസ്റ്റൻസും അയാളെ സപ്പോർട്ട് ചെയ്യുന്നത് കാണുമ്പോൾ പ്രേക്ഷകരായ നമുക്ക് കാണുമ്പോൾ എല്ലാവരോടും അയ്യേ എന്നാണ് തോന്നുന്നത്. വിമർശിക്കേണ്ടത് തന്നെ വിമർശിക്കണ്ടേ. എനിക്ക് ആ കാര്യത്തിൽ അതാണ് റോക്കിയുടെ നാവ്, വായിൽ നാവ് പലപ്പോഴും നന്നല്ലെങ്കിലും റോക്കിയോട് എന്താണ് കുറച്ച് ഒരു സപ്പോർട്ട് കൊടുക്കാൻ തോന്നുന്നതിൻ്റെ കാര്യം, അവിടെ ആരും എതിർക്കാതിരിക്കണ സമയത്ത്, ആരും വാ പൊക്കാതിരിക്കണ സമയത്ത് റോക്കിയൊക്കെയാണ് അവിടെ ജാസ്മിൻ്റെ എതിരെയാണെങ്കിലും ഗബ്രിക്കെതിരെയാണെങ്കിലും എന്താണ് ക്യാപ്റ്റൻസി അർജുൻ്റെ എതിരെയൊക്കെയാണെന്നുണ്ടെങ്കിലും വർത്തമാനം പറഞ്ഞത്. അയാൾ ഫേസ് നോക്കുന്നില്ല ആരുടെയും. അയ്യോ ഞാൻ ഇവനെ സോപ്പിട്ട് നിന്നില്ലെങ്കിൽ അല്ലെങ്കിൽ ഞാൻ അവൻ്റെ ഒപ്പം കംഫർട്ട് സോണിൽ നിന്നില്ലെങ്കിൽ എന്നുള്ളൊരു ചിന്തയൊന്നും റോക്കിക്ക് ആക്ച്വലി ഇല്ല. റോക്കി വായനാവ് മോശമാണെങ്കിൽ അറ്റ്ലീസ്റ്റ് എതിർത്ത് സംസാരിക്കേണ്ടതിനെ എതിർത്ത് സംസാരിക്കുന്നുണ്ട്. അവൻ മുമ്പിട്ട് ആക്ച്വലി വരുന്നുണ്ട്, മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ എനിക്ക് റോ മറ്റ് കണ്ടസ്റ്റൻസിനൊക്കെ വെച്ച് നോക്കുമ്പോൾ റോക്കിനെയൊക്കെയാണ് എനിക്ക് വളരെ മികച്ചതായിട്ട് തോന്നുന്നത്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കണം, അതൊരവസ്ഥയാണ്. മറ്റുള്ളവരെ ഒരു കണ്ടസ്റ്റൻ്റായിട്ട് കൺസിഡർ ചെയ്യാൻ ആവുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ അത്രയും പരിതാപകരമാണ് കണ്ടസ്റ്റൻസിൻ്റെ അവസ്ഥ എന്ന് പറയേണ്ടി വരും. സിജോൻ്റെ കാര്യം പറയുകയാണെങ്കിൽ തൊണ്ടയ്ക്ക് വയ്യ പോകുന്നുണ്ട്. അതുകൊണ്ട് ഇനിയിപ്പോൾ അടുത്ത വീക്ക് തൊട്ടിട്ട് സിജോനെയൊക്കെ നമുക്ക് അനലൈസ് ചെയ്യാം.
രതീഷ് പോയ സ്ഥിതിക്ക് സിജോ ഇനി എന്ത് ചെയ്യും എന്നുള്ളത് കണ്ടറിയണം. കാര്യം സിജോ ഇനി ആർക്കെതിരെയായിരിക്കും മത്സരിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്? ഞാൻ ആഗ്രഹിക്കുന്ന റോക്കിക്കെതിരെയൊക്കെ മത്സരിക്കുന്നത് കാണാനാണ് കേട്ടോ. അവർ വെറുതെ കൂട്ടുകെട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നടക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു കംഫർട്ട് സോണാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം മത്സരം മുമ്പോട്ട് പോകണമെന്നുണ്ടെങ്കിൽ സ്ട്രോങ് ആയിട്ടുള്ള ആളുകൾ തമ്മിൽ മത്സരം വരണം. അത് നെഗറ്റീവ് ഓർ പോസിറ്റീവ് തമ്മിലുള്ള വഴക്കാണെങ്കിൽ അത്രയും നന്ന്. അപ്പോൾ എന്നാലേ ഗെയിം ഓൺ ആവുള്ളൂ. അപ്പോൾ എനിക്ക് തോന്നുന്നില്ല സിജോ റോക്കി തമ്മിലൊരു വിഷയമുണ്ടാവും, അല്ലെങ്കിൽ ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും, നിലപാടുകൾ അവർ തമ്മിൽ പങ്കുവെക്കുന്നത് കാണാൻ പറ്റും എന്നെനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഉണ്ടായാൽ മാത്രമേ ഒരു നീക്കുപോക്കുകൾ മുമ്പോട്ട് ആക്ച്വലി ഉണ്ടാവത്തുള്ളൂ. So I am expecting some game from Sijo and Rocky. So അത് ഹാപ്പൻ ചെയ്യട്ടെ. ഞാൻ കഴിഞ്ഞ വീഡിയോൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, രതീഷ് പുറത്തു പോയി കഴിഞ്ഞാൽ ഒട്ടുമിക്ക കണ്ടസ്റ്റൻസും പെടുന്നു. Because Ratheesh ഒരു കംഫർട്ട് സോണായിരുന്നു. അയാൾ ചൊറിഞ്ഞു വെച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ എല്ലാവർക്കും അയാളോടൊരു വിരോധമുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു കണ്ടസ്റ്റൻ്റ് അയാളെ പിടിച്ചിട്ട് ചീത്ത വിളിക്കുകയോ അല്ലെങ്കിൽ അയാളെ അയാൾക്കെതിരെ സംസാരിക്കുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ മറ്റ് കണ്ടസ്റ്റൻസൊക്കെ ഈ രതീഷിനെതിരെ പറഞ്ഞ ആളുടെ കൂടെ നിന്നിട്ട് സപ്പോർട്ട് ചെയ്യും. സോ അതൊരു കംഫർട്ട് സോണാണ്. അപ്പോൾ രതീഷ് പുറത്തായപ്പോൾ ആ കംഫർട്ട് സോണ് ബ്രേക്കായി. ഇനി അതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസൊക്കെ അത്യാവശ്യം മെനക്കെട്ട് കളിച്ച് മുമ്പോട്ട് കയറി വരേണ്ടി വരും, നല്ല രീതിയിൽ കഷ്ടപ്പെടേണ്ടി വരും, ദയനീയമായിട്ട് കഷ്ടപ്പെടേണ്ടി വരും. അത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. അത് നമുക്ക് തിങ്കളാഴ്ചത്തെ എപ്പിസോഡ് തൊട്ടിട്ട് നമുക്ക് മനസ്സിലാവും ഇനി ഇതിൻ്റെ ഒരു രീതികൾ എങ്ങനെയായിരിക്കുമെന്ന്. കംപ്ലീറ്റ്ലി മാറും. Because show തുടങ്ങി ഈ ദിവസം വരെ നോക്കുവാണെങ്കിൽ everybody is talking about Ratheesh, everybody is talking against Ratheesh, and right now he is not online. <laughs> He's he's evicted. So ഇനി ആർക്കെതിരെ സംസാരിക്കും, ആർക്കെതിരെ കണ്ടന്റ് വരും, എന്ത് കണ്ടന്റ് വരും? Let's see, not judging. പിന്നെ ജിൻഡോ, ഞാൻ പറഞ്ഞല്ലോ ജിൻഡോൻ്റെ എതിരെയൊക്കെ അറിയില്ല, I don't know, ഞാൻ ആരെയും ജഡ്ജ് ചെയ്യുന്നില്ല. ജിൻഡോ ആയിരിക്കും അടുത്ത ഇരയാവാൻ വേണ്ടി പോകുന്നത്. കാരണം കോമൺ ആയിട്ട് ജിൻഡോനോടും പലർക്കും താല്പര്യമില്ല, ജിൻഡോനോടാണ് പലർക്കും ഒരു എതിർപ്പൊക്കെ ആക്ച്വലി ഉള്ളത്. സോ അടുത്ത ഇര ജിൻഡോ ആയിരിക്കാം. So anyways, take care. ജാസ്മിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ അഗെയിൻ പറയുന്നു, ജാസ്മിന് നല്ല സംസാരിക്കാനുള്ള സംഭവമുണ്ട്. ഇന്നും റോക്കിക്കെതിരെയൊക്കെ ശബ്ദം ഉയർത്തിയിട്ടൊക്കെ ആക്ച്വലി പോകുന്നുണ്ടായിരുന്നു. ഗംഭീരം ഗംഭീരം ജാസ്മിൻ. പക്ഷെ അത് ഓൾറൗണ്ടറായിട്ട് എല്ലാവരും എതിരെയും ഗെയിം കളിക്കുന്ന ഒരു മെൻറ്റാലിറ്റിയോട് കൂടിയിട്ടൊക്കെ വന്ന് കളിക്കുകയാണെങ്കിൽ നന്നായി. അത് ഗബ്രിക്കെതിരെയാണെങ്കിലും ഇനി വെറുതെ കോംബോ ഗെയിംബോ എന്നൊന്നും പറഞ്ഞിട്ട് ജാസ്മിൻ നിൽക്കാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിരിക്കും. ആ ഗബ്രി ആണെങ്കിലൊക്കെ വീക്കായി വരികയാണ് ഈ കോംബോ കാരണം. കോംബോ കാരണം എന്നല്ല, അല്ലെങ്കിലും പുള്ളി അതിൻ്റെ അകത്ത് ഗംഭീരമായിട്ട് കാണിക്കണമെന്ന് തോന്നുന്നില്ല. ഡിന്നർ കഴിക്കരുത്, ലഞ്ച് കഴിക്കരുത്, നീ ഉറങ്ങില്ല ഞാൻ ചായില്ല എന്ന് പറയുന്ന ഡയലോഗ് മാത്രം അടിച്ചുകൊണ്ടാണ് ഗബ്രി നടക്കുന്നത്. അപ്പോൾ ഈ കണ്ടസ്റ്റൻസൊക്കെയാണ്, ശോകമാണ് അളിയ, ശോകമാണ്. ഏ ഉം ശരി.